മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെ പ്രതിക്ക് ഈ കേസിൽ പങ്കുള്ളതായിട്ടുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ കേസിൽ വേറെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ, എന്തിനാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കുന്നതായിരിക്കും.
24 മൈക്ക്. ജനം മൈക്ക് താഴ്ത്ത്.
ഈ കുടുംബത്തിന് ഒരു ആത്മീയ ആചാര്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിൽ ഏതെങ്കിലും പങ്കുള്ളതായിട്ട് ഇതിനോടകം ബോധ്യമായിട്ടുണ്ട്?
അല്ല, അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാവണമെങ്കിൽ കുറച്ച് സയൻറ്റിഫിക് എക്സാമിനേഷൻ കൂടി ആവശ്യമുണ്ട്. ഇതിൽ മൊബൈൽ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകളെ കുറിച്ചുകൊണ്ട് വിലയിരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ
തല വെച്ചോടാ.
ഈ
കണ്ടുപിടിക്കുന്നത്.
തെളിവെടുക്കുന്നുണ്ട്.
കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കുന്നില്ല.
സ്റ്റെഫിനെ,
സഹോദരിയോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമാണോ ദേവകുന്തിനെ കിണറ്റിലിടാൻ കാരണം?
ജനത്തിന്റെ മൈക്കൊന്ന് താഴ്ത്തി.
സാധാരണഗതിയിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ കാരണം വ്യക്തമാക്കേണ്ടതാണ്. ഇതുവരെ അങ്ങനെ ഒഫീഷ്യലായി എന്താണ് കാരണമെന്ന് ആരും പറയുന്നു.
മൈക്ക് താഴ്ത്തില്ലെങ്കിൽ ക്യാമറ പൊക്കേണ്ടി വരും.
അല്ല, അത് പ്രതി പറയുന്ന കാരണം അതേപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം
അല്ല, പോലീസ് അറസ്റ്റ് ചെയ്തത് കൃത്യമായി കാരണം കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
അല്ല, കാരണം പ്രതി കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണങ്ങളും മറ്റേ അവൻ്റെ മോട്ടീവ്സ്, ഇൻറ്റൻഷൻ, അത് കാരണങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
ഈ കട്ടിൽ കത്തിയതടക്കമുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നല്ലോ വീട്ടിലെ.
സാർ ഒറ്റ കാര്യം
കട്ടിൽ കത്തിയതും അതോടൊപ്പം തന്നെ കയറ് കുരുക്കിട്ട നിലയിലൊക്കെ കണ്ടെത്തുന്നു. അതൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണോ? അതിൽ മറ്റെന്തെങ്കിലും?
അതെല്ലാം പ്രതി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടുതൽ അന്വേഷണം നടത്തി അയാൾ പറയുന്ന കാര്യങ്ങൾ വസ്തുതയുണ്ടോ, അത് ശരിയാണെന്നുള്ളത് പരിശോധിച്ചെങ്കിൽ
സാർ,
ഈ
മാത്രമേ പറയാൻ
ഒരു സംശയം ഞാൻ ചോദിച്ചു.
തീപിടുത്തവുമായി ബന്ധപ്പെട്ട് എന്താണ് അദ്ദേഹം പറയുന്നത്, പ്രതി പറയുന്നത്?
സാർ, ഒരു സംശയം, ഒറ്റ ഒരു പ്രതി മാത്രമാണോ ഉള്ളത്, അതോ?
അതങ്ങനെ പറയാറായിട്ടില്ല. അത് വിശദമായിട്ട് അന്വേഷിച്ച് മാത്രമേ പറയാനുള്ളൂ.
ഈ
ഈ തീ.
കുട്ടിയെ കൊണ്ട് കിണറ്റിലിട്ടതിന് ശേഷമാണോ കത്തിച്ചത്?
ആചാര്യൻ ആരാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ടോ?
അല്ല, ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു പ്രതി പറഞ്ഞ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ കൂടുതൽ വസ്തുക്കൾക്ക് വിധേയമായിക്കൊണ്ട് അല്ലെങ്കിൽ തെളിവുകൾ കൂടുതൽ കമ്പയർ ചെയ്തിട്ടൊക്കെ വേണം നമുക്ക്.
അതായത് പ്രതി ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണതോതിൽ പോലീസ് വിശ്വസിക്കുന്നില്ല. അത് കറക്റ്റാണോ എന്ന് അന്വേഷിക്കുകയാണ്.
അതെ, അത് നമ്മൾ മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ നമുക്ക് പറയാൻ.
അമ്മ സ്റ്റിൽ സംശയത്തിലാണ് സാർ, അമ്മ.
അല്ല, അങ്ങനൊന്നും പറയാറായിട്ടില്ല. നമുക്കൊന്നും അന്വേഷണം നടക്കട്ടെ, ബാക്കി കുറേ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടല്ലോ.
എന്നാ മൈക്ക് ക്യാമറ ശാലം.
ഈ ആചാര്യനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ? ഇത് ആരാണ്, എന്താണ്?
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ കുറിച്ചെല്ലാം സൂചനയുണ്ട്.
ഉണ്ട്.
അത് കൂടുതൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമല്ലേ.
ഓക്കെ, ശരി ശരി ശരി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.